നിലമ്പൂരൊരുങ്ങി വലിയ മാറ്റങ്ങൾക്കായി അത്യാകർഷകവും വിപുലവുമായ വസ്ത്രശേഖരങ്ങളുമായി ശോഭിക വെഡിങ്സ് നിലമ്പൂരിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മികച്ച ഷോപ്പിംഗ് അനുഭവത്തിനായി സന്ദർശിക്കൂ ശോഭിക വെഡിങ്സ്, നിലമ്പൂർ.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.
Pandikkad government higher secondary school വിദ്യാർത്ഥികളുടെ സർഗാത്മകമായ കഴിവുകൾ പ്രോത്സാഹിപ്പിക്കുന്നതിനായി ചിൽഡ്രൻസ് തീയേറ്ററിനു കീഴിൽ നമ്മളിടം കൂട്ടായ്മ രൂപീകരിച്ചു. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങ് പി ടി എ പ്രസിഡന്റ് കൊരമ്പയിൽ ശങ്കരൻ ഉദ്ഘാടനം ചെയ്തു.
നല്ല ചർച്ചകൾ നമുക്കറിയാം, ഈ രീതിയിൽ വരേണ്ടതുണ്ട്. നമുക്കറിയാം, നമ്മളെ പാണ്ടിക്കാട് പഞ്ചായത്തിലെ ഏക ഹയർ സെക്കൻഡറി സ്കൂൾ. ആ സ്കൂളിൽ നിങ്ങൾക്കറിയാം, നമുക്കറിയാം, പൊതുവിദ്യാഭ്യാസ രംഗത്തിൻ്റെ ഭാഗമായിക്കൊണ്ട് അഞ്ച് കോടി രൂപ കിട്ടി. മാത്രമല്ല, ഭൗതിക സൗകര്യങ്ങൾ നിങ്ങൾക്കറിയാം, ഇനി കുറേ നേട്ടങ്ങൾ ഉണ്ടാക്കേണ്ടതുണ്ട്. അപ്പോൾ ആ നേട്ടങ്ങൾ ഉണ്ടാക്കണമെങ്കിൽ നിങ്ങൾക്കറിയാം, കൂട്ടായ്മയോട് കൂടി പോകാൻ സാധിക്കണം. നിങ്ങൾക്കറിയാം, നമ്മളെ പി ടി എ കമ്മിറ്റിയും അതുപോലെ തന്നെ ബന്ധപ്പെട്ട കമ്മിറ്റികൾ തന്നെ വളരെ ആലോചിച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള പ്രോഗ്രാമുകൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് നിങ്ങൾക്കറിയാം, നമ്മുടെ പാണ്ടിക്കാട് പഞ്ചായത്തിലെ ഇനി ഒരു ആളുകൾ നിങ്ങൾക്കറിയാം, ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പങ്കെടുക്കേണ്ടതുണ്ട്. അത് മാറ്റിയെടുക്കാൻ വേണ്ട പ്രവർത്തനങ്ങൾ നമ്മൾ കൂട്ടായ്മയോടുകൂടി പോകാൻ സാധിക്കണം. ഞാൻ ദീർഘം സംസാരിക്കുന്നില്ല. നിങ്ങൾ വിലപ്പെട്ട ചർച്ചകളാണ്. അത് നമുക്കറിയാം.
പഠന പ്രവർത്തനങ്ങൾക്കപ്പുറം കുട്ടികളുടെ സർഗാത്മക കഴിവുകളെ കണ്ടെത്തി മികച്ച പരിശീലനം നൽകുക എന്നതാണ് ചിൽഡ്രൻസ് തിയേറ്ററിന്റെ ലക്ഷ്യം. കഴിഞ്ഞ വർഷങ്ങളിൽ പ്രവൃത്തി പരിചയമേളയ്ക്കും കലാ കായിക മത്സരങ്ങൾക്കും കുട്ടികളെ തയ്യാറാക്കുന്നതോടൊപ്പം ജീവിതത്തിൽ പ്രയോജനപ്പെടുന്ന താൽപര്യമുള്ള മേഖലകളെ കണ്ടെത്തുന്നതിനും തിയേറ്ററിന്റെ പ്രവർത്തനങ്ങൾക്ക് സാധിച്ചിരുന്നു. അഞ്ചു മുതൽ പത്ത് വരെ ക്ലാസുകളിൽ സിവിൽ സർവീസ് ഉൾപ്പെടെയുള്ള മത്സര പരീക്ഷകൾക്ക് കുട്ടികൾക്ക് പ്രോത്സാഹനം നൽകുന്നതിനായി എക്സലന്റ് ക്ലബ്ബും ഇവിടെ പ്രവർത്തിക്കുന്നു. കായിക മേഖലയിൽ കുട്ടികൾക്കായി ഇരുപതോളം ഇനങ്ങളിൽ മികച്ച പരിശീലകരുടെ നേതൃത്വത്തിൽ കായിക പരിശീലനവും തുടരുന്നു. ചിൽഡ്രൻസ് തിയേറ്ററിന്റെ കീഴിൽ നാടക പരിശീലന ക്യാമ്പിൽ പങ്കെടുത്ത കുട്ടികൾ കഴിഞ്ഞ സ്കൂൾ കലാമേളയിൽ സബ് ജില്ലാ, ജില്ലാ തലങ്ങളിൽ നാടകത്തിന് സമ്മാനം കരസ്ഥമാക്കിയിരുന്നു. എസ് എം സി ചെയർമാൻ അഷ്റഫ് പിലാക്കൽ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Principal Leelamma, headmaster P M Haridasan, vice principal C M Ziauddin തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pandikkad.
Alnoor പർദ സൂഖ് ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. ആൽനൂർ പർദ സൂഖ്, opposite girls high school, Manjeri road, Wandoor. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.